വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവും മതേതരത്തിന്റെ കാവലാളുമായിരുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വിട പറഞ്ഞിട്ട് പതിനാറ് ആണ്ടുകൾ പിന്നിടുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അനുസ്മരണ സമ്മേളനത്തിന് ഇത്തവണ കൊണ്ടോട്ടി ഡയാലിസിസ് സെന്ററാണ് ആതിഥേയത്വം വഹിക്കുന്നത്. ശിഹാബ് തങ്ങളുടെ സ്മരണയിൽ തല ഉയർത്തി നിൽക്കുന്ന അഭിമാന സ്ഥാപനമാണ് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ. ഓഗസ്റ്റ് നാലിന് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്കാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് അനുസ്മരണ സമ്മേളനങ്ങൾ നടന്നു വരാറുള്ളത്. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ, തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട്, ഓർത്തഡോക്സ് സഭ ഭദ്രാസന സെക്രട്ടറി ഫാദർ ബോബി പീറ്റർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന general secretary advocate P M A Salam, മറ്റ് ദേശീയ സംസ്ഥാന ഭാരവാഹികൾ, എം എൽ എമാർ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി വർഷം തോറും വിവിധ ജില്ലകളിൽ വിവിധ ഭാഗങ്ങളിൽ തങ്ങളനുസ്മരണം നടത്താറുണ്ട്. ഇപ്രാവശ്യം അതിനാതിഥേയത്വം വഹിക്കുന്നത് കൊണ്ടോട്ടിയാണ്. കൊണ്ടോട്ടിയിലെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള ഡയാലിസിസ് സെൻറ്ററിൻ്റെ അങ്കണത്തിൽ അടുത്ത തിങ്കളാഴ്ച ഓഗസ്റ്റ് നാലിന് രാവിലെ പത്ത് മണിക്ക് തങ്ങളനുസ്മരണ സമ്മേളനം നടക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത എന്നത് മഹാനായ തങ്ങൾ മലയാളക്കരക്ക് അദ്ദേഹത്തെ മറക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇന്നത്തെ വർത്തമാനകാല മതനിന്ദയുടെയും അതുപോലെ തന്നെയുള്ള എല്ലാ അർത്ഥത്തിലുള്ള പ്രശ്നസങ്കീർണമായ രാജ്യത്ത് സമാധാനത്തിൻ്റെ മാലാഖയായി ഈ നാട്ടിൽ നീണ്ട പതിറ്റാണ്ടുകൾ രാഷ്ട്രീയത്തിനും സമൂഹത്തിനും സമുദായത്തിനും നേതൃത്വം നൽകിയ ഒരു വലിയ മഹാനെയാണ് തിങ്കളാഴ്ച ഞങ്ങൾ അനുസ്മരിക്കാൻ പോകുന്നത്. ആ അനുസ്മരണ സമ്മേളനം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്.
സംഘാടക സമിതി ഭാരവാഹികളായ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ്, കൊണ്ടോട്ടി നിയോജക മണ്ഡലം general secretary P K C Abdurahman, M S F ദേശീയ സെക്രട്ടറി പി വി അഹമ്മദ് സാജു, വനിതാ ലീഗ് സംസ്ഥാന സെക്രട്ടറി സറീന ഹബീബ്, നിയോജക മണ്ഡലം treasurer A Shoukath Ali Haji, Shihab Thangal dialysis centre ഡയറക്ടർമാരായ രായൻകുട്ടി നീറാട്, C T Muhammad എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.